അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളതേ ഒരു നല്ലൊരു i ten കൊണ്ടാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ എ സിയും പവർ സ്റ്റിയറിംഗും അതേപോലെ തന്നെ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കൊണ്ടുവന്ന വണ്ടി വരുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് കേട്ടോ.
വണ്ടി
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യങ്ങളും എല്ലായിടത്തും വണ്ടിയാണ്. ഓണർഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി നിൽക്കണം കേട്ടോ. കിലോമീറ്റർ ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുള്ളത് കേട്ടോ. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടേക്ക് നല്ല നീറ്റ്നെസ് തന്നെയാണ് ഉള്ളത്. നല്ല സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം നമ്മളെ വണ്ടിക്കുണ്ട് കേട്ടോ. വണ്ടിക്ക് ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത് എ സി, പവർ സ്റ്റിയറിംഗ്, അതേപോലെ തന്നെ ടു ഡോർ പവർ വിൻഡോ ആയിട്ട് വരുന്നത്. ഹ്യുണ്ടായിന്റെ വണ്ടി കൊണ്ട് തന്നെ സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്ത് സ്റ്റിയറിംഗ് ആയിക്കാരം. അതേപോലെ തന്നെ ബോഡി കണ്ടീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റാണ് കേട്ടോ. വേറെ സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിമേ ചെറുതായിട്ട് പോലും ഇല്ല കേട്ടോ. മൈന്യൂട്ട് സ്ക്രാച്ച് പോലും നമ്മളെ വണ്ടിമല്ല. ഹ്യുണ്ടായിന്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടിക്ക് വളരെ മെയിന്റെനൻസ് കുറവേക്കാരം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യത്തിന് മൈലേജിന് മൈലേജും കിട്ടുന്ന എഞ്ചിൻ തന്നെയാണ് വണ്ടിക്കുള്ളത്. ടച്ചപ്പ്, പോളിഷ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തതാണ് കേട്ടോ. വണ്ടിക്ക് ആവശ്യത്തിന് മൈലേജും അതേപോലെ തന്നെ മെയിന്റെനൻസ് ഒക്കെ കുറവുള്ള നല്ലൊരു വണ്ടി കേട്ടോ. കൊണ്ടെടുക്കാൻ നല്ല സുഖമുള്ളൊരു വണ്ടിയാണിത്. ഏതൊരു സാധാരണക്കാരനും കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. എന്നിട്ട് നമ്മുടെ വണ്ടിന്റെ എഞ്ചിൻ റൂം വരുന്നത് അവിടേക്ക് നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. മേജറായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഒക്കെ അവിടെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങനെയാണ് വരുന്നത്. വണ്ടിക്ക് ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിക്കില്ല. അവിടേക്ക് നല്ല നീറ്റ് തന്നെയല്ല കേട്ടോ. ബോണറ്റിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ കമ്പനി പേസ്റ്റിങ്ങിനായിട്ട് വരുന്നത്. ഒക്കെ കമ്പനി ബോണറ്റിനാണ് വണ്ടിക്ക് വരുന്നത് കേട്ടോ. നമ്മൾ ഇനി ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കേട്ടോ. നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കട്ടോ. ഹ്യുണ്ടായിന്റെ i ten ആണ്. ആവശ്യത്തിന് മൈലേജും അതേപോലെ തന്നെ മെയിന്റെനൻസ് ഒക്കെ കുറവുള്ള ഏത് സാധാരണക്കാരനും കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല വണ്ടി തന്നെ കേട്ടോ ഇത്. വേറെ വർക്കും കാര്യങ്ങളൊന്നും എടുക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറില്ല, നല്ലൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ വരുന്നത്. മറ്റുള്ള ഫൈവ് സീറ്റ് വാഹനങ്ങൾ അതേപോലെ തന്നെ സെവൻ സീറ്റ് വാഹനങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.